കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
സഹകരണ സംഘം പ്രസിഡന്റുമാർക്കും സെക്രട്ടറിമാർക്കുമായി മിറ്റ്കോ സെമിനാർ സംഘടിപ്പിച്ചു. മട്ടന്നൂർ ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ കൂത്തുപറമ്പ് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി വി ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ആസ്ഥാനമായി ഇരുപത്തിയഞ്ച് വർഷമായി സഹകരണ സ്ഥാപനങ്ങളിൽ കമ്പ്യൂട്ടർവൽക്കരണം നടത്തിവരുന്ന Malabar Information Technology Cooperative Society Modernisation in Cooperative Society എന്ന പേരിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. മട്ടന്നൂർ ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ സെമിനാർ കൂത്തുപറമ്പ് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി വി ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ കെ പ്രമോദ്, നമ്മുടെ പ്രിയങ്കരനായ ജി എം തൊട്ടെല്ലാവരും നമ്മുടെ സ്ഥാപനവുമായി ഒരു പൊക്കിൾക്കൊടി ബന്ധം എന്ന് തന്നെ പറയാം. ഈ സ്ഥാപനത്തിന്റെ ഒരു പ്രത്യേകത ഒരു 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 യാന്ത്രികമായ ബന്ധമല്ല. അതാണ് ഈ സ്ഥാപനത്തിന്റെ ഒരു പ്രത്യേകത. നമ്മൾ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട പല കമ്പനികളുണ്ട്, പ്രൈവറ്റ് ആയിട്ടുണ്ട്, സഹകരണ മേഖലയിലെല്ലാം ഉണ്ട്. പക്ഷേ മിറ്റ്കോയുടെ ഒരു പ്രത്യേകത ഒരു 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 പ്രത്യേകമായ സാഹചര്യം എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായ സ്നേഹവും ബഹുമാനവും എല്ലാം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു മഹത്തായ സഹകരണ സ്ഥാപനമാണ് മിറ്റ്കോ എന്ന് നമുക്ക് അനുഭവത്തിലൂടെ പറയാൻ വേണ്ടി സാധിക്കും.
മിറ്റ്കോ ജനറൽ മാനേജർ ജേസൺ തോമസ് അധ്യക്ഷത വഹിച്ചു. സഹകരണ വകുപ്പ് സീനിയർ ഇൻസ്പെക്ടർ ജോർജ് സഹകരണ നിയമങ്ങളെ സംബന്ധിച്ച് ക്ലാസ് എടുത്തു. Microsoft faculty member Jacob Rajan, retired assistant registrar S P Krishnaraj, E V Rajeesh എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.